നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരം Lionel Messi അമേരിക്കയിലേക്ക് എത്തിയത്. മെസ്സിയുടെ വരവ് അമേരിക്കൻ ഫുട്ബോളിന് വലിയ ഊർജമാണ് നൽകിയിട്ടുള്ളത്. ഇംഗ്ലീഷ് ഇതിഹാസമായ ഡേവിഡ് ബെക്കാമാണ് മെസ്സിയെ അമേരിക്കയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ബെക്കാമിന്റെ ഉടമസ്ഥതയിൽ ഉള്ള ക്ലബ്ബാണ് inter Miami. David Beckham മുമ്പ് അമേരിക്കൻ ലീഗിൽ കളിച്ചിട്ടുണ്ട്. 2007-ൽ LA ഗാലക്സിക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. ഇതേ തുടർന്നാണ് inter Miami എന്ന പുതിയ ഫ്രാഞ്ചൈസി തുടങ്ങാനുള്ള ഒരു അനുമതിയൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചത്. ഏതായാലും David Beckham MLS-ലേക്ക് അന്ന് വന്നില്ലായിരുന്നുവെങ്കിൽ മെസ്സിയും MLS-ലേക്ക് വരില്ലായിരുന്നു എന്നുള്ള കാര്യം ലീഗിന്റെ കമ്മീഷണറായ ഡോൺ ഗാർബർ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ചോദ്യോത്തര വേളയിൽ സംസാരിക്കുകയായിരുന്നു MLS-ന്റെ കമ്മീഷണർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 2007-ൽ ഞങ്ങളുടെ ലീഗിലേക്ക് David Beckham വന്നില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ലയണൽ മെസ്സിയെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിക്കുമായിരുന്നില്ല. Beckham വന്നതോടുകൂടിയാണ് താരങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഓപ്ഷൻ ആയിക്കൊണ്ട് അമേരിക്കൻ ലീഗ് മാറിയത്. Beckham ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ലീഗിന്റെ ഇന്നത്തെ അവസ്ഥ എന്താകുമെന്ന് എനിക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നില്ല. അദ്ദേഹം വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന ഈ രൂപത്തിൽ ഉള്ള ലീഗ് ഉണ്ടാകുമായിരുന്നില്ല എന്നെനിക്ക് പറയാൻ സാധിക്കും. ഇതാണ് MLS-ന്റെ കമ്മീഷണർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Lionel Messi യുടെ വരവോടുകൂടി കൂടുതൽ മികച്ച താരങ്ങളെ ഇപ്പോൾ ലീഗിലേക്ക് ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. MLS-ലെ ആദ്യ മത്സരത്തിന് മെസ്സിയും സംഘവുമാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങുക. റിയൽ സോൾട്ടിലേക്കാണ് ഇന്റർ മയാമിയുടെ എതിരാളികൾ. മയാമിയെ സംബന്ധിച്ചിടത്തോളം പ്രീ സീസൺ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒന്ന് തന്നെയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.